നിങ്ങൾക്കിതെന്താ പറ്റിയേ? CBI officer എന്ന് പറഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നത്, പിന്നെന്തിനാ ഈ പോലീസ് യൂണിഫോം എടുത്തിട്ടത്?
ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കുക, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
ഇത് നമ്മൾ വിചാരിക്കും പോലത്തെ സ്ഥലമൊന്നും അല്ല. എന്തിനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നേ? എനിക്കിതൊക്കെ കാണുമ്പോ പേടിയാവാ. നമുക്കിതൊക്കെ വിട്ടിട്ട് നാട്ടിലേക്ക് പോവാം.
ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട ഒന്നുകിൽ ജയിക്കണം, അല്ലെങ്കിൽ തോക്കണം. ഞാനിപ്പോ രണ്ടിനും നടുവിലാണ് നിൽക്കുന്നേ. അത് നിനക്ക് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ ജസ്റ്റ് ലീവ്. എത്രയും വേഗം നീ ഇവിടുന്ന് പോയിക്കോ.
എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നീ അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാ വേറെ വഴിയില്ലാതെ ഡൈവേഴ്സ് ആയെന്ന് കള്ളം പറയേണ്ടി വന്നത്.
എക്സ്ക്യൂസ് മീ, എന്റെ വൈഫിനെ ഒന്ന് ഡിവോഴ്സ് ചെയ്യണം. അത് ഞാൻ ആരെയാ ഡീൽ ചെയ്യണ്ടേ?
ആ, അത് ഞാൻ ഡീൽ ചെയ്യാം. എന്താ നിന്റെ പ്രശ്നം?
എന്റെ വൈഫ് എപ്പോഴും കാണിച്ച് കാണിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കുക ദേഷ്യത്തെ.
എന്ത്?
സംടൈം കാണിക്കാൻ പറഞ്ഞാലോട്ട് കാണിക്കുന്നുമില്ല.
അതെന്താണ്?
സ്നേഹത്തെ.
ഇവൻ എന്തൊക്കെ ഈ പറയുന്നത്?
സാർ, 3 വർഷം ലിവിങ് ടുഗദർ ആയിരുന്നപ്പോ സ്ട്രോങ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോ എല്ലാം ലൂസായി. What I do?
ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ എന്തുവാ?
താലി കെട്ടാതെ ഒരേ വീട്ടിൽ ഒരുമിച്ച് കിടന്നും കഴിഞ്ഞും വേണമെങ്കിൽ അവരൊന്നിക്കും, വേണ്ടെങ്കിൽ അവരൊഴിവാക്കും.
ആ, that is correct.
എന്തുവാടാ കറക്റ്റ്? എന്തുവാടാ കറക്റ്റ്? ഇനി ഡൈവോഴ്സ് ചെയ്യണമെങ്കിൽ കല്യാണത്തിന് വാങ്ങിയതല്ല തിരിച്ചു കൊടുക്കണമെന്നൊരു റൂള് വന്നാ നീയൊക്കെ ഡൈവോഴ്സ് ചെയ്യൂടാ? ഡൈവോഴ്സ് ചെയ്ത്
വേണ്ട വേണ്ട വേണ്ട,
നിങ്ങളൊക്കെ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? രാവിലെ ഒരു പണിയില്ല, ഡൈവോഴ്സ് വേണം ഡൈവോഴ്സ് വേണം. ഇത് കടയിൽ കിട്ടുന്ന സാധനമല്ലോ ആണോ? ഡൈവോഴ്സ് പോലും ഡൈവോഴ്സ്.
എന്ത് ധൈര്യത്തിലാ കണ്ടെയ്നർ പിടിച്ചു വെച്ചത്? Kiran, prepare my jet. Dad, ഞാൻ വൈസാഗിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ 11 മണിക്ക് മുൻപ് ആ DC എന്റെ ഓഫീസിൽ വന്ന് എന്നെ കാണണം.
Mister Vittal sir.
Ready. എന്തിനാ നീ നിന്റെ നാട്ടിൽ പോയി കിടക്കുന്നേ? ഉടനെ നീ തിരിച്ചു വരണം. വൈസാഗ് നമ്മുടെ കൺട്രോളിലാന്ന് കാണിച്ചു കൊടുക്കണം. ഡാഡ്, ഞാൻ വൈസാഗിലെത്തി.
ഞാനിവിടെ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടുണ്ട്. അവൻ 12:30 നിന്റെ ഓഫീസിലുണ്ടാവും.
സർ, എന്താ കാര്യം?
CM ഇപ്പോൾ ലൈനിൽ വരും. നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം.
മനസ്സിലായില്ല, എന്തിനാ സർ?
സ്റ്റേറ്റ് മിനിസ്റ്റേഴ്സ് തുടങ്ങി സെൻട്രൽ മിനിസ്റ്റേഴ്സ് വരെയും കണ്ടെയ്നേഴ്സ് വിടാൻ വേണ്ടി പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുക.
Dad, I am going to reach office in the next 2 minutes.
12:30 മണിക്ക് മുമ്പ് നീ അവനെ പോയി കാണണമെന്ന് വാശി പിടിക്കുക. I know you won't be interested in meeting him.
ഇല്ല sir, I am really interested.
Hey DC, check your time. എത്ര മണിക്ക് ഇവിടെ വരണമെന്നാ ഞാൻ പറഞ്ഞേ? ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ഓപ്ര ഹൗസിലെ 33.8 degree latitude, 151.2 degree longitude ഞാൻ ഇന്നലെ ഡിസൈഡ് ചെയ്തത്. നിനക്ക് ആലോചിക്കാൻ പറ്റുമോ? That's the power of money. പണം സമ്പാദിക്കുന്നത് ആവശ്യത്തിനല്ല, ലഹരിക്ക്. മാസം 20 ലക്ഷം കൈക്കൂലി വാങ്ങിക്കാൻ പറ്റുമായിരുന്നിട്ടും 60,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്നത് നിന്റെ പാഷൻ ആയിരിക്കാം. But multiplying my money again and again, it's my passion. 64 lakh people എന്റെ കമ്പനിയിൽ ഷെയർ വാങ്ങിയിട്ടുണ്ട്. 8,300 people എന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. Around the 7 continents in this world that contributes to 7% of Indian economy. And you on other hand, in 7 days you are trying to destroy my business. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തേ? കുപ്പ കൊണ്ടുവന്ന് കുപ്പ തൊട്ടിയിലല്ലടാ ഞാനിട്ടേ. നിന്റെ നാട്ടിൽ റോട്ടിലല്ലടാ കുപ്പയിടുന്നേ. അതിന്റെ നാട്ടുപടിച്ചല്ലടാ നീയൊക്കെ ജീവിക്കുന്നേ. നിന്റെ നാടെ ഒരു കുപ്പ തൊട്ടിയാടാ. I don't give a damn about this country.
ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്?
ആദ്യം നീ ബ്ലോക്ക് ചെയ്ത കണ്ടെയ്നേഴ്സ് എല്ലാം പോർട്ടിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് ടോൾ ഗേറ്റിൽ ചെന്ന് ടോക്കൺ കൊടുക്കാൻ പറ.
അതിനുശേഷം
റെഡ്ഡിയുടെ ഫയൽ ഉടനെ ക്ലോസ് ചെയ്തേക്ക്.
So you want me to close Reddy's file, right?
Yes.
I will close it.
Sir, വൈശാഖ് വന്നുകൊണ്ടിരിക്കുക സർ.
Reddy ഇപ്പോൾ എവിടെ ഉണ്ട്? എത്ര kilometre?
Sir, 80 kilometre sir.
വണ്ടി നിർത്ത് നിർത്ത്, ഇടിച്ച് കേട്ടവനെ. നിർത്ത് നിർത്ത്, റിവേഴ്സ് എടുക്ക്.
വണ്ടി കൊണ്ടുവരാ പറ. Ramachandran, take it.
Srinivas, ഇയാളെ ഇങ്ങനെ വിട്ട് എത്ര നേരം ജീവനോടുണ്ടാവും?
Sir. 3 to 4 hours sir.
ഡാ, നീ ഇഞ്ചിഞ്ചായിട്ട് മരിക്കുന്നത് ഞങ്ങൾ കണ്ട് ആസ്വദിക്കാൻ പോവാ. എല്ലാരും ഇരിക്ക്, അവിടെ തന്നെ ഇരിക്ക്.
എടാ പോലീസേ, എന്നെ കൊന്നേക്കടാ.
വേദന ഉണ്ടല്ലേ? വേദനിക്കാതെ മരിക്കാമെന്നാണോ വിചാരം? മരിക്കുന്നത് ഈസിയാ, ജീവിക്കുന്നതാടാ കഷ്ടം. അത് നല്ലവനായിട്ട് ജീവിക്കുന്നത് ഏറ്റവും വലിയ കഷ്ടം. മറ്റുള്ളവനെ കഷ്ടപ്പെടുത്താതെ ജീവിക്കുന്നത് അതിലും വലിയ കഷ്ടം. ഒരു സത്യസന്ധനായ പോലീസ് ഓഫീസറെ കൊന്നത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേര് നീ കോടതിയിൽ വെച്ച് കളങ്കപ്പെടുത്തിയില്ലേ? അന്നേ ഞാൻ തീരുമാനിച്ചതാ, നിനക്ക് അറസ്റ്റില്ല, അപ്പീലാണെന്ന്. 6 വർഷം മുമ്പ് വിറ്റലിന്റെ അച്ഛന്റെ സ്ഥാനം രക്ഷിക്കാൻ വേണ്ടി സിറ്റിയിലൊരു കലാപം ഉണ്ടാക്കിയില്ലേ നീ? ഓർമ്മയുണ്ടോ നിനക്ക്? ആ കലാപത്തില് 18 പിഞ്ച് കുഞ്ഞുങ്ങളെ കയറ്റിക്കൊണ്ടുവന്ന വാൻ നീ അപായപ്പെടുത്തിയില്ലേ? അതിലൊരു കുഞ്ഞു മരിച്ചുപോയി. അറിയോടാ നിനക്ക്? ആ കുഞ്ഞിന്റെ അച്ഛൻ ഒരു സത്യസന്ധനായ പോലീസ് ഓഫീസറാണെന്ന് അറിയാമോ? ഇൻസ്പെക്ടർ സുബ്ബറാവു. സുബ്ബു, നിന്റെ മനസ്സിലെ വേദന ഒരിക്കലും പോവില്ലെന്നറിയാം. എന്നാലും അവനെ ഷൂട്ട് ചെയ്യ്. നിന്റെ വേദനയുടെ മരുന്ന് കണ്ടെത്ത്. ഷൂട്ട് ചെയ്യും. വരൂ.